രാമ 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 പാഹി മാം.
നമസ്കാരം. രാമായണ മാസത്തിന്റെ ഭക്തി നിർഭരമായ ഈ നാളുകളിൽ ഗോസ്വാമി തുളസീദാസ് രചിച്ച ഹനുമാൻ ചാലീസ അർത്ഥസഹിതം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു എളിയ ശ്രമം ഞാൻ നടത്തുകയാണ്. അർത്ഥമറിഞ്ഞുകൊണ്ട് ഹനുമാൻ ചാലീസ മനസ്സിലാക്കാനും ചൊല്ലാനും ഏവർക്കും എൻ്റെ ഈ എളിയ ശ്രമം ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ജയ് ഹനുമാൻ, ജയ് ശ്രീരാം. ശ്രീ ഗുരു ചരണ സരോജ രജ നിജ മന മുകുട്ട് സുധാരി ബർനഉ രഘുബർ ബിമൽ ജസു ജോദായക് ഫൽ ചാരി. ഗുരുനാഥന്റെ പാദകമലങ്ങളിലെ ധൂളികൾ കൊണ്ട് എന്റെ മനസ്സാകുന്ന ദർപ്പണം ശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ രഘുവരനായ ശ്രീരാമന്റെ മഹിമയെ വർണ്ണിക്കുന്നു. ഇങ്ങനെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം തുടങ്ങിയ നാല് ഗുണങ്ങളും ആർജിക്കാൻ സാഹചര്യമൊരുങ്ങുന്നു. ബുദ്ധിഹീന തനുജാനികേ സുമിരോ പവന കുമാർ ബൽ ബുദ്ധി വിദ്യാ ദേഹു മോഹി ഹരഹു കലേസു വികാർ. ഹേ വായുപുത്ര ഹനുമാനെ, ഞാൻ സദാ അങ്ങയെ സ്മരിക്കുന്നു. ബുദ്ധി കൊണ്ടും ശരീരം കൊണ്ടും ദുർബലനായ എനിക്ക് ശരീരബലവും ബുദ്ധിയും ജ്ഞാനവും തന്ന് അനുഗ്രഹിക്കണമേ. എന്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് അനുഗ്രഹിക്കുക. ജയ് ഹനുമാൻ ജ്ഞാന ഗുണ സാഗർ ജയ് കപീസ് തിഹു ലോക ഉജാഗർ.
ഹേ ഹനുമാൻ സ്വാമി, അങ്ങ് ജയിക്കട്ടെ. അങ്ങയ്ക്ക് അപാരമായ ജ്ഞാനമാണുള്ളത്. ഹേ കപീശ്വര, എല്ലാ സദ്ഗുണങ്ങളും അങ്ങേക്കുണ്ട്. വാനരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണങ്ങ്. സ്വർഗലോകം, ഭൂലോകം, പാതാളലോകം എന്നീ മൂന്ന് ലോകങ്ങളിലും അങ്ങയുടെ പ്രസിദ്ധി വ്യാപിച്ചിരിക്കുന്നു. അങ്ങേക്ക് സദാ ജയമുണ്ടാകട്ടെ. രാമദൂത് അതുലിത് ബൽ ധാമാ, അഞ്ജനി പുത്ര പവന സുത് നാമാ. ശ്രീരാമന്റെ ദൂതനാണ് അങ്ങ്. ബലത്തിൽ അങ്ങേക്ക് തുല്യനായി ആരും തന്നെയില്ല. അഞ്ജനി ദേവിയുടെ പുത്രനായ അങ്ങ് പവനദേവന്റെ കൂടി പുത്രനാണ്. അഞ്ജനാപുത്രൻ, പവനസുതൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന അങ്ങ് ഭഗവാൻ ഹനുമാൻ ജയിക്കട്ടെ. മഹാവീർ വിക്രമ ബജ്രംഗി, കുമതി നിവാർ സുമതി കെ സംഗി. മഹാവീരനായ അങ്ങ് വലിയ പരാക്രമിയുമാണ്. വജ്രം പോലെ ദൃഢമായ ദേഹമാണ് അങ്ങയുടേത്. ദുർബുദ്ധിയെ നശിപ്പിക്കുന്ന അങ്ങ് സദ്ബുദ്ധിയുടെ കൂട്ടുകാരനുമാണ്. അങ്ങ് ഭക്തർക്ക് സദ്ബുദ്ധി പ്രദാനം ചെയ്യുന്നു. കഞ്ചന വരണ് വിരാജ സുവേഷ, കാനന കുണ്ടല കുഞ്ചിത് കേസ. അങ്ങയുടെ ദേഹത്തിന് സ്വർണവർണമാണ്. മനോഹരമാണ് അങ്ങയുടെ വസ്ത്രങ്ങൾ. സുന്ദരമാണ് അങ്ങയുടെ കർണാഭരണങ്ങൾ. ചുരുണ്ട മുടിയാണ് അങ്ങേക്ക്. ഇപ്രകാരം ഹനുമാൻ സ്വാമിയുടെ രൂപസൗന്ദര്യം വർണ്ണിക്കുകയാണ് ഈ ദോഹയിലൂടെ. ഹാത്ത് ബജ്ര ഓർ ധ്വജാ ബിരാജേ, കാന്ധേ മൂഞ്ച് ജനേഉ സാജേ. അങ്ങയുടെ കൈകളിൽ വജ്രവും പതാകയുമുണ്ട്. ചുമലിൽ വിശേഷമായ പുല്ലുകൊണ്ട് നിർമ്മിച്ച പൂണൂലും വിരാജിക്കുന്നു. ജയ് ഹനുമാൻ, ജയ് ശ്രീറാം.
ചേരണേ.